നമസ്കാരം. ക്ഷേത്രത്തിൽ പോകുന്ന ഹിന്ദു സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച Meesha നോവലും അതിൻ്റെ രചയിതാവ് ഹരീഷിനെയും ആരും മറന്നു കാണില്ലല്ലോ. ഇനി അഥവാ മറന്നെങ്കിൽ ഓർപ്പിക്കാം. ആദ്യം ഇദ്ദേഹം എന്താണ് ഈ Noval എഴുതി പിടിപ്പിച്ചത് എന്ന് നോക്കാം. അതിനുശേഷം ഇപ്പോൾ ഈ വിഷയവുമായി വരാനുള്ള കാര്യവും പറയാം. ഞാൻ വായിക്കാം. പെൺകുട്ടികൾ എന്താണിങ്ങനെ കുളിച്ച് സുന്ദരികളായി അമ്പലത്തിൽ പോകുന്നത്? 6 മാസം മുൻപ് വരെ കൂടെ നടക്കാനുണ്ടായിരുന്ന സുഹൃത്ത് ഒരിക്കൽ ചോദിച്ചു. പ്രാർത്ഥിക്കാൻ, ഞാൻ പറഞ്ഞു. അല്ല, നീ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്ക്. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും ഭംഗിയായി അണിഞ്ഞ് ഏറ്റവും ഒരുങ്ങി എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? തങ്ങൾ ലൈംഗിക ബന്ധനത്തിലേർപ്പെടാൻ തയ്യാറാണെന്ന് അബോധപൂർവമായി പ്രഖ്യാപിക്കുകയാണവർ. ഞാൻ ചിരിച്ചു. അല്ലെങ്കിൽ അവരെന്തിനാണ് മാസത്തിൽ 4-5 ദിവസം അമ്പലത്തിൽ വരാത്തത്? തങ്ങൾ അതിന് തയ്യാറല്ലെന്ന് അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും അമ്പലത്തിലെ തിരുമേനിമാരെ. അവരായിരുന്നല്ലോ പണ്ട് ഈ കാര്യത്തിൻ്റെ ആശാന്മാർ. ഇതാണ് Meesha നോവലിലെ വിവാദ ഭാഗം. ഈ വിവാദത്തെ തുടർന്ന് വിവിധ ഹൈന്ദവ സംഘടനകളും വിവിധ സാമുദായിക സംഘടനകളും വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. ഇത് പ്രസിദ്ധീകരിച്ച മാതൃഭൂമിക്കെതിരെ അന്ന് NSS ശക്തമായ നിലപാടെടുത്തു. കരയോഗ തലത്തിൽ മാതൃഭൂമി ബഹിഷ്കരിക്കാൻ NSS general secretary G Sukumaran Nair circular ഇറക്കി. അവസാനം മാതൃഭൂമി ക്ഷമാപണം നടത്തിയാണ് തലയൂരിയത്. ഇപ്പോഴിതാ വിവാദ നായകൻ ഹരീഷിന് കൽക്കത്ത രാജഭവനിൽ വിരുന്നും സ്വീകരണവും നൽകിയിരിക്കുകയാണ് ബംഗാൾ Governer CV Ananda Bose. ഈ Governer Ananda Bose ആണെങ്കിലോ കോട്ടയം ജില്ലയിലെ മാന്നാന എന്ന സ്ഥലത്തുമാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഗവർണർക്ക് ഈ വിവാദങ്ങളൊക്കെ അറിയാമെന്നത് സാരം. എന്നിട്ടും ഇങ്ങനെ വിളിച്ച് സ്വീകരണം കൊടുത്തതിലെ ചേതോവികാരമാണ് മനസ്സിലാവാത്തത്. എന്തായാലും നോവലിനെതിരെ സമരം ചെയ്ത സംഘപരിവാർ സംഘടനകളും നിലവിൽ ഇഷ്ടം പോലെ കേസുമുള്ള പ്രവർത്തകരും ആരായി? ഒരു പാർട്ടി പാരമ്പര്യവും ഇല്ലാത്ത ഇന്നലെ വന്നവരെയൊക്കെ പിടിച്ച് ഓരോരോ സ്ഥാനങ്ങൾ കൊടുക്കുമ്പോൾ BJPയും ഇതൊക്കെ ഓർക്കണം. ഈ സ്വീകരണ മഹാമഹം സോഷ്യൽ മീഡിയ വഴി പുറം ലോകത്തെ അറിയിച്ചത് ഹിന്ദു ഐക്യവേദി നേതാവ് സ്വാമി ഭാഗവാറാമാണ്. സ്വാമിജിയുടെ പോസ്റ്റ് ഇങ്ങനെ: Meesha Novel കർത്താവ് ഹരീഷിനെ കൽക്കത്ത രാജ്ഭവനിൽ അതിഥിയായി സ്വീകരിച്ചാനയിച്ച് സത്കരിച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ച് ബംഗാൾ Governer CV Ananda Bose. കുപ്രസിദ്ധമായ Meesha നോവലിൻ്റെ ഹിന്ദുവിരുദ്ധതയും അവഹേളനവും കാരണം ഹിന്ദു ഐക്യവേദി അടക്കമുള്ള പരിവാർ സംഘടനകൾ പ്രത്യക്ഷ സമരത്തിൽ ഇറങ്ങിയതാണ്. Noval പ്രസിദ്ധീകരിച്ച മാതൃഭൂമിക്കെതിരെയും ജനരോഷം ഉയർന്നതായിരുന്നു. NSS Mathrubhumi ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത് പ്രതിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് മാതൃഭൂമിയെ മലയാളത്തിൻ്റെ മനസാക്ഷിയായി പുകഴ്ത്തിയ മുരളിയേട്ടൻ്റെ പ്രസ്താവനയും അപലപിക്കപ്പെടേണ്ടതാണ്. ഇപ്പോഴിതാ മീശക്കാരന് ആതിഥ്യമരുളി CV Ananda Bose. Ananda Bose Abdul Nasser മദനിയെ തന്നെ സൽക്കരിച്ചാലും എനിക്കൊന്നും പറയാനില്ല, എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളൂ. എന്നാൽ അടുത്ത ദിവസം തന്നെ ഹിന്ദു രക്ഷകനും ഉദ്ബോധകനുമായി വേഷപ്പകർച്ച നടത്തി കളം പിടിക്കാൻ വരരുത്. ഡോക്ടർ ഭാർഗവറാം. സ്വാമിജിയുടെ പോസ്റ്റിന് താഴെ നിരവധി കമൻറ്റുകളാണ് നിറയുന്നത്. ഇതിൽ ചിലത് വായിക്കാം. കൊച്ചു പുസ്തകത്തിൻ്റെ ഒരു പവറേ, സൗജന്യമായി ഒരു കോപ്പി കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ ഈ നടപടിക്ക് വേറെ എന്ത് ന്യായീകരണം? ആരെ വിശ്വസിക്കും? ജീവിതത്തിൻ്റെ നല്ല പ്രായത്തിൽ മുഴുവൻ BJPയെയും RSSനെയും എതിർത്ത കുറേ വാണക്കുറ്റികൾ BJP അധികാരത്തിൽ വന്നപ്പോൾ പൊടിതട്ടി കയറിക്കൂടിയിട്ടുണ്ട്. കഷ്ടം, പരമകഷ്ടം. ആ Noval കൂടെ ഒന്ന് വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് വായിക്കാൻ കൊടുത്താൽ എല്ലാം മംഗളമായി സ്വാമി.
താങ്കൾക്ക് ബോസിനെ അറിയാത്തതുകൊണ്ടാണ്. Hareesh പ്രസിദ്ധീകരണങ്ങൾ ആസ്വദിക്കുന്ന ആളാണ് കക്ഷി. അടിമുടി വാണിഭം. ഹിന്ദു സ്ത്രീകളെ അവഹേളിച്ച് നോവൽ എഴുതിയ ഈ നികൃഷ്ടജീവിയെ ആദരിച്ചതിനോടും സ്വീകരിച്ചതിനോടും ഒരു സ്വാഭിമാന ഹിന്ദുവായ എനിക്ക് യോജിക്കാൻ സാധ്യമല്ല. ഞാനുൾപ്പെടെയുള്ള സഹോദരിമാർ ഈ വിഷയത്തിൽ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി സമരം നടത്തിയതാണ്. തങ്ങളെ പരസ്യമായി നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നവരുടെ കാല് തിരുമുക എന്നത് ചില ഹിന്ദുത്വ നേതാക്കളുടെ അനുഭാവികളുടെ ഒരു മാറാരോഗമാണെന്ന് തോന്നുന്നു. സദ്ഗുണവൈകൃതം. Hareesh Meesa എഴുതിയതുകൊണ്ട് ഹിന്ദുവിനൊന്നും സംഭവിക്കില്ല. പക്ഷേ ഹിന്ദുവിനെതിരെ ഫണ്ട് വാങ്ങി ഹിന്ദുവിൻ്റെ പാരമ്പര്യം പറഞ്ഞ് ഹിന്ദുവിനെ വഞ്ചിക്കുന്നവരെ സൂക്ഷിക്കണം. കിട്ടേണ്ടത് കിട്ടിയാൽ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന പോപ്പന്മാരെയും സൂക്ഷിക്കണം. കേരളീയ സംഘികൾ എന്നും ഈയാമ്പാറ്റകളാണ് സ്വാമിജി. ഹിന്ദുവിനേക്കാൾ കൂടുതലായി ക്രിസ്ത്യാനിയാണ് ബോസ്. മാർപ്പാപ്പയുടെ കൈമുത്തിയതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് എഴുതിയ വിദ്വാൻ. എവിടെയും നാലുകാലിൽ നിൽക്കാനുള്ള വൈഭവം. സാധാരണ പ്രവർത്തകരാണ് ഏതൊരു സംഘടനയുടെയും അടിത്തറ. പക്ഷേ സംഘടന കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അവരുടെ മനസ്സ് വായിക്കാൻ കഴിയാത്ത നേതാക്കൾ ഭൂലോക ദുരന്തമായിരിക്കും.